നിങ്ങൾക്ക് ഒരു മാസം എത്ര ലീവ് കിട്ടും? എത്ര ദിവസം നിങ്ങൾക്ക് ഓഫീസിൽ പോകേണ്ടി വരാറുണ്ട്? പോട്ടെ, ഈ സൺഡേയും സാറ്റർഡേയും അടക്കം ലീവ് കിട്ടുന്ന, അതായത് ആഴ്ചയിൽ 5 ദിവസം ജോലിക്ക് പോയാൽ മതി എന്ന് ഉള്ള ആളുകൾ എത്ര പേരുണ്ട്? ചില ഈ എന്താ പറയാ IT കമ്പനികളിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും 8 മണിക്കൂർ മുതൽ അങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന ജോലി സമയമുള്ളവരാണ് നമ്മുടെ ഇന്ത്യയിലെയും കേരളത്തിലെയും ഒക്കെ ജനങ്ങൾ. എത്ര പണിയെടുത്താലും മതിയാവാത്ത മുതലാളിമാരും അതേപോലെ തന്നെ എത്ര പണിയെടുത്താലും അതൊന്നും പോരാ എന്ന് വിചാരിക്കുന്ന മാനേജർമാരും ഒക്കെ ഉള്ള സിസ്റ്റത്തിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ ഇൻഫോസിസിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള നാരായണൻ സാറ് പറഞ്ഞതനുസരിച്ച് ആഴ്ചയിൽ 70 മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്നാണ്. അതായത് ദിവസം 10 മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയൊക്കെ മോട്ടിവേറ്റ് ആയിട്ട് ജോലി ചെയ്താലേ നമുക്ക് വികസനം ഉണ്ടാവൂ എന്നൊക്കെ പറയുന്ന ഒരു ഇടമാണ് നമ്മുടെ ഇന്ത്യ. പക്ഷെ ഈ ഇന്ത്യയുടെ ഒരു സാഹചര്യം പോട്ടെ, കേരളത്തിന്റെയൊക്കെ ഒരു സാഹചര്യം എടുക്കുകയാണെങ്കിൽ 10 മണിക്കൂർ ഓഫീസിൽ ജോലി ചെയ്താലും പോരാ, വീട്ടിൽ വന്നിരുന്ന് പിന്നെയും ജോലി ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങനെ നേരെ വരും ഒരു കോള്, എടാ അത് ചെയ്തോ ഇത് ചെയ്തോ, ഈ മെയിൽ എന്തേ ആ മെയിൽ എന്തേ എന്നൊക്കെ ചോദിച്ച്. അപ്പൊ 100 മെയിൽ ഇതിന്റെ ഇടയ്ക്ക് വരും, അതിന്റെ ഒപ്പം തന്നെ നമുക്ക് കോളുകളും വരും. മാത്രമല്ല പലപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ മനസമാധാനം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഇന്ത്യയിലെ പല സ്ഥലത്തും എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് സാർ 10 മണിക്കൂർ ജോലി എന്ന് ചോദിക്കുന്നത് പോലത്തെ അവസ്ഥയാണ് ഇന്ത്യയിലെ പല സ്ഥലത്തും. കാരണം 10 മണിക്കൂറോ അല്ലെങ്കിൽ 8 മണിക്കൂറാണ് സ്റ്റാൻഡേർഡ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ഉറക്കം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും 8 മണിക്കൂറല്ല, 9ഉം 10ഉം ഒക്കെയാണ് ആളുകളുടെ സ്റ്റാൻഡേർഡൈസ് ആയിട്ടുള്ള ഇന്ത്യയിലെ ഒരു ജോലി ചെയ്യുന്ന ഒരു സമയം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ 10 മണിക്കൂറിൽ അധികവും ജോലി ചെയ്യിപ്പിക്കുക, വീട്ടിൽ വന്നാലും ജോലി ചെയ്യേണ്ട വരിക എന്ന് പറയുന്നത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെയാണ് ആണ്ടവ ജോലി എന്ന രീതിയിൽ ജോലിക്ക് ഇങ്ങനെ ഇളവുകളും അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ കുറച്ച് കൺസെഷൻസ് ഒക്കെ കൊടുക്കുന്ന ചില രാജ്യങ്ങളും ഉണ്ട്. തന്റെ ജോലി സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലി സമയം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വരുന്ന സമയത്തൊന്നും വേറെ ഒരു കേസ് കെട്ടും പിടിക്കണ്ട എന്ന തരത്തിലുള്ള നിയമവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ആണ്. നമുക്കാർക്കും ഈ 8 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. നമ്മുടെ മുൻപിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഹയർ ഓഫീസേഴ്സ്, മേലധികാരികൾ, ഇവർക്കൊക്കെ എന്ത് മറുപടി കൊടുക്കും എന്നുള്ള പേടി കൊണ്ടും ഇതുകൊണ്ട് ഇനി ഇവരെന്തെങ്കിലും പ്രതികാരപരമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിച്ചാലോ എന്നുള്ള ടെൻഷൻ കൊണ്ടൊക്കെയാണ് നമ്മൾ പല ആളുകളും ഇത്തരം ജോലിക്ക് ശേഷമുള്ള കോളുകൾക്കൊക്കെ മറുപടിയെല്ലാം കൊടുക്കുകയും ആ കോളുകളൊക്കെ എടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഓസ്ട്രേലിയയിലെ ജോലിക്കാർക്ക് മണിക്കൂറുകൾ നീണ്ട ജോലി സമയം കഴിഞ്ഞിട്ട് വിശ്രമിക്കാനിരിക്കുമ്പോൾ വരുന്ന മേലധികാരിയുടെ ഫോൺ കോളുകളും ഇമെയിലുകളും സന്ദേശങ്ങളും അവഗണിക്കാൻ നിയമപരമായിട്ട് അവകാശം നൽകിയിരിക്കുകയാണ് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ. ഇനി അങ്ങനെയുള്ള തൊഴിലാളികൾക്ക് കോൾ എടുക്കുന്നതിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല.
ഇത്തരത്തിൽ ജോലി ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ ഡിസ്കണക്ട് ആവാനുള്ള ഒരു അവകാശം അവർക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ ഡിസ്കണക്ട് ആയിരിക്കാനുള്ള നിയമ പരിരക്ഷ കിട്ടിയിരിക്കുന്നത് right to disconnect act എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു വാക്കുകൊണ്ടാണ്. വാക്ക് സൂചിപ്പിക്കും പോലെ ജോലി കഴിഞ്ഞാൽ ടിഷ്യൂ ഡിസ്കണക്ട് തന്നെ. ഓഫീസ് സമയത്തിന് ശേഷം വരുന്ന ജോലി സംബന്ധമായിട്ടുള്ള ഫോൺ കോളുകളോ ഇമെയിലുകളോ അവഗണിക്കാനുള്ള അവകാശം അങ്ങനെ തൊഴിലാളികൾക്ക് നൽകുകയാണ് right to disconnect act. ഈ ആക്ട് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പക്ഷെ അടിയന്തരമായിട്ട് ആവശ്യമുള്ള ഉടനടി നടപടി ആവശ്യമൊക്കെയുള്ള കാര്യങ്ങളിൽ ചെറിയ ഇളവുകളൊക്കെ ഈ നിയമവും അനുശാസിക്കുന്നു അനുവദിക്കുന്നുമൊക്കെയുണ്ട്. ഫെബ്രുവരിയിൽ പാസ്സായിട്ടുള്ള ഈ നിയമം ഇടത്തരം അതേപോലെ തന്നെ വൻകിട കമ്പനികളിൽ തിങ്കളാഴ്ച മുതലും 15 ജീവനക്കാരിൽ താഴെയുള്ള കമ്പനികളിൽ അടുത്ത വർഷം ഓഗസ്റ്റ് 26 മുതലും നിലവിൽ വരാൻ പോവുകയാണ്. ഒരു ട്രിബ്യൂണലിനായിരിക്കും ഈ നിയമ നടത്തിപ്പിന്റെ ചുമതല എന്നാണ് പറയുന്നത്. മേലധികാരികൾ അനാവശ്യമായി ജോലിക്കാരുമായി ബന്ധപ്പെടുന്നത് ഈ ട്രിബ്യൂണൽ വഴി അങ്ങ് തടയും. അനാവശ്യ സമയങ്ങളിലെ മേലധികാരികളുടെ സന്ദേശങ്ങൾ ജീവനക്കാർക്ക് അവഗണിക്കാൻ കഴിയുകയും ഒഴിവാക്കുവാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന അധികാരങ്ങൾ ഈ ട്രിബ്യൂണലിന്റെ കയ്യിലാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇതിപ്പം ഓസ്ട്രേലിയയിൽ മാത്രമല്ല, ചില യൂറോപ്യൻ രാജ്യങ്ങളിലും അതേപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഇതിന് സമാനമായിട്ടുള്ള തൊഴിലാളി സൗഹൃദ നിയമങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും മൈൻഡ് പോലും ചെയ്യപ്പെടാത്ത തൊഴിലാളികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതാണ് ഈ നിയമം. ഈ നിയമനിർമ്മാണത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവധി ദിവസങ്ങളിലും ജോലിക്ക് ശേഷവും മേലധികാരികളുടെ ഫോൺ വിളികൾക്കും ഇമെയിലുകൾക്കും ഇങ്ങനെ മറുപടി നൽകേണ്ടി വരുന്നത് സമാധാനമായിട്ട് പോകുന്ന ജീവനക്കാരുടെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണെന്നുള്ള ഒരു തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് എന്നാണോ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നത്? എന്ത് തന്നെയായാലും വിദഗ്ധർ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത് അമിത ജോലിഭാരവുമായി ബന്ധപ്പെട്ടുള്ള മാനസിക സമ്മർദ്ദത്തിനും അതേപോലെ തന്നെ തൊഴിൽ ദാതാക്കളുടെ ചൂഷണത്തിനും തടയിടാൻ ഈ നിയമം കൊണ്ട് സാധിക്കുമെന്നാണ്. സാധിക്കണം, സാധിക്കാതെ വേറെ എവിടെയും പോകരുത്. ഇതിനു മുൻപ് തന്നെ ഇതേപോലെ തൊഴിലാളികളോട് കരുണയോടുകൂടി പെരുമാറുന്ന വേറൊരു സംഭവം ചൈനയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. തൊഴിൽ ജീവിത സന്തുലനാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി റീറ്റെയിൽ വ്യവസായിയായിട്ടുള്ള യു ഡോങ്ക്ലൈ ജീവനക്കാർക്ക് അസന്തുഷ്ടി അവധി ദിനങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. അതായത് നമുക്കിപ്പോ ജോലിക്ക് വരാൻ വലിയ മൂഡില്ല, അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമില്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോവണ്ട. ആണ്ടവാ, ഇതൊക്കെയാണ് മുതലാളിമാരെന്നും രാജ്യങ്ങളെന്നും 15 മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം, എന്റെ 12 മണി തീരാറായി.